ബാബറി മസ്ജിദ്. ആരാണീ ബാബറി? ബാബറുടെ ലൈംഗിക അടിമയായിരുന്നു ബാബറി. റോസി ചുണ്ടുകളുള്ള ബാബറി എന്ന യുവാവിനോടുള്ള തന്റെ അഭിനിവേശത്തെക്കുറിച്ച് ബാബർ തന്നെയാണ് തന്റെ ആത്മകഥയായ ബാബർനാമയിൽ എഴുതിയിരിക്കുന്നത്. മുസ്ലിം രാജാവായ ബാബർ തന്റെ അടിമയും കാമുകനുമായ ബാബറിയോടുള്ള സ്വർഗപ്രണയത്തിന്റെ പ്രതീകമായാണ് ബാബറി മസ്ജിദ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ ബാബർ തന്നെയാണ് തന്റെ ആത്മകഥയിലൂടെ ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അതിലെ ബാബറിയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഇങ്ങനെയാണ്. ഒരു ദിവസം ബാബർ ചന്തയിലൂടെ നടന്നു പോകുമ്പോഴാണ് ബാബറുടെ കണ്ണുകൾ ആദ്യമായി ബാബറിയിൽ പതിഞ്ഞത്. 14 വയസ്സ് മാത്രം തോന്നിക്കുന്ന ഒരു സുന്ദരനായ പയ്യനായിരുന്നു ബാബറി. അവനെ കണ്ടതും താൻ വല്ലാതെ അസ്വസ്ഥനായി എന്നും തനിക്ക് പ്രണയവും സ്നേഹവും തോന്നിയെന്നും ബാബർ തന്റെ ആത്മകഥയിൽ കുറിച്ചിട്ടിട്ടുണ്ട്. ഈ സംഭവത്തെക്കുറിച്ച് ബാബർ ഒരു ദിവാക്യം എഴുതി: എല്ലാവരുടെയും കണ്ണുകൾ എന്നിലും എന്റെ കണ്ണുകൾ നിന്നിലുമാണ്. തന്റെ സ്വർഗലൈംഗികതയെക്കുറിച്ചും ഭാര്യയോടുള്ള നിസ്സംഗതയും ബാബറുടെ ആത്മകഥയിലെ 120, 121 പേജുകളിൽ പ്രതിപാദിക്കുന്നുണ്ട്. മുഗൾ രാജാക്കന്മാരുടെ കാലത്ത് സമ്പന്നരായ പുരുഷന്മാർ പണം കൊടുത്ത ആൺകുട്ടികളെ ലൈംഗിക അടിമത്തത്തിനായി വാങ്ങുന്ന പതിവ് സർവ്വസാധാരണമായിരുന്നു. ബാബർനാമ അടക്കം മറ്റു പല പുസ്തകങ്ങളിലും ഈ കാര്യങ്ങൾ പ്രതിപാദിക്കുന്നുമുണ്ട്. മാത്രമല്ല, അന്ന് ആൺകുട്ടികളെ സ്വർഗരതി ചെയ്യുന്ന മുസ്ലിം പുരുഷന്മാരെ സ്വർഗാനുരാഗികളായോ ഫിഡോഫിലികളായോ പരിഗണിച്ചിരുന്നില്ല. ബാബറിന്റെ അമ്മാവനായ സുൽത്താൻ മഹ്മൂദ് മിശ്ര എഴുതിയ തുസൂക്കി ബാബരി എന്ന പുസ്തകത്തിൽ 15-ാം നൂറ്റാണ്ടിൽ ദക്ഷിണേന്ത്യയിൽ ഇസ്ലാമിക സംസ്കാരത്തിൽ സ്വർഗരതി സർവ്വസാധാരണമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇസ്ലാം മതവിശ്വാസപ്രകാരം സ്വർഗലൈംഗികത ഹറാമാണ്. വിശ്വാസികൾ നഖശിഖാന്തം അതിനെ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെയാണ് ബാബർ തന്റെ സ്വർഗലൈംഗിക പങ്കാളിയുടെ ഓർമ്മയ്ക്കായി ഒരു മസ്ജിദ് തന്നെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ബാബറി മസ്ജിദ് വാർത്തയാകുമ്പോഴൊന്നും ബാബറിയെക്കുറിച്ച് ആരും ചർച്ച ചെയ്യാറില്ല. ശ്രീരാമക്ഷേത്രം തകർത്ത് അതിനു മുകളിലാണ് ബാബർ തന്റെ സ്വർഗലൈംഗിക പങ്കാളിയുടെ ഓർമ്മയ്ക്കായി മസ്ജിദ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ബാബർ തന്റെ ആത്മകഥയിൽ തന്നെ ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നുണയാണെന്ന് പറഞ്ഞുകൊണ്ട് ആർക്കും ഇതിനെതിരെ പ്രതിരോധം തീർക്കാൻ കഴിയില്ല. ഭാരതത്തെ കൊള്ളയടിക്കുകയും ക്ഷേത്രങ്ങൾ തകർക്കുകയും വാൾമുനയിൽ നിർത്തി മതം മാറ്റുകയും ചെയ്തവരാണ് ബാബർ, അക്ബർ തുടങ്ങിയ മുഗൾ രാജാക്കന്മാർ. അതുകൊണ്ട് തന്നെ അവർക്ക് വീരപരിവേഷം നൽകിക്കൊണ്ടുള്ള ചരിത്രത്തിൽ അവരെക്കുറിച്ചുള്ള ഇത്തരം സത്യങ്ങൾ മനഃപൂർവ്വം മറച്ചുവെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇതൊന്നും പൊതുസമൂഹം അറിയരുതെന്നത് ചിലരുടെയൊക്കെ അജണ്ടയാണ്. അതുകൊണ്ട് തന്നെയാണ് ബാബറി മസ്ജിദ് ചർച്ചയായപ്പോഴൊന്നും ബാബറി ചർച്ചയാവാതെ പോയത്. Seed news, Kozhikode.